അപ്പൊ ഇത് നമ്മൾ വിലക്ക് ചോദിച്ച് ഞമ്മക്ക് തന്നിട്ടില്ല അല്ലേ? മര്യാദ വിലക്ക് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഇതേതാ സ്ഥലം?
ഇതൊരു
അയിരൂര്. അയിരൂര്. ഇത് അയിരൂര്. ആ, ഇത് അയിരൂരാണ് സ്ഥലം. ആ, ഒന്ന് നിങ്ങളോട് ഫ്രണ്ടിക്കുന്ന നമ്മളെ പോത്ത് മേടിച്ചു തരുന്ന ആൾ ആളാണ് ഇട്ടത്. എന്താണ് പേര്?
രാജു.
രാജു. രാജു രാജു ബായ്.
മംഗലം.
രാജു ബായ്.
ഒക്കെ വിടും.
രാജു ബായിയുടെ വീട് എവിടെയാണ്?
എന്തായാലും തന്നെ
എറമംഗലം. ആ, അപ്പൊ ഒന്ന് ആ പോത്താ ഓടണ, ഞങ്ങളെ കാണുമ്പോ തന്നെ ഓടുക. അത് സൂപ്പർ കച്ചവടക്കാരാ, അത് കാരണം ഓടണ്.
ശരീരത്തിൽ
ഏ അതൊക്കെ അവിടെ ഉണ്ടല്ലോ, ചാനലിൽ ഇങ്ങനെ കെടുക്കല്ലേ.
നമുക്ക് നീങ്ങല്ലേ, മെല്ലാണ്ട് വിടാം.
അപ്പോ നമുക്ക് കിട്ടില്ല, രണ്ട് പോത്ത് നമുക്ക് കിട്ടില്ല.
അത് നമുക്ക് കിട്ടില്ല. അത് വലിയ വില പറഞ്ഞു.
വലിയ വിലക്ക് നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല.
ഇല്ല,
ശരി. ആ, അപ്പൊ ആ വിലക്ക് നമ്മൾ എടുത്തിട്ട് കാര്യമില്ല.
പോവാ, കാര്യമില്ല.
ഏതാണ്ട് ഇപ്പൊ എത്ര ഉണ്ടാവും തൂക്കം?
അധികമൊന്നും ഉണ്ടാവില്ല.
ഇരുന്നൂറ്റി അറുപതുണ്ടാവും.
രണ്ടും പാടെ ഇരുന്നൂറ്ററുപത് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്.
ഒന്നും കാര്യമില്ലേ?
രണ്ടെണ്ണം
പോത്ത് കച്ചവടം നടന്നു, ടിക്കറ്റ് ലോട്ടറി കച്ചവടം നടക്കുന്നുണ്ട്.
നോക്കിട്ടോ.
രണ്ടെണ്ണം വരാൻ പോയി.
നിന്റെ കാര്യമൊന്നുമില്ലേ?
ഇനി എന്ത് കൈ കട്ടി ഇരുപത് വേറെ ആ അത് വേണോ?
ഇനി ഇരുപത് തരണ ആ പെട്ടി തരാനുള്ള അതൊന്നുമില്ലേ?
അതൊക്കെ നഷ്ടാ, നഷ്ടാ അത്.
ഇത് വേറെ പോത്തുകള്, ഇത് വേറെ രണ്ട് പോത്തുകള്.
അയാൾ ഞാൻ ചോദിച്ചിട്ടല്ല.
ഇതാ അത് കൊടുക്കാനുള്ളതാണ്. നല്ല പോത്തും കുട്ടിയാണ്, നല്ല തുടിപ്പുണ്ടായിരുന്നു. ഒന്ന് ഏ ഏ ഏ ഏ അവിടെ കിടക്ക്, പിന്നാലെ പോരല്ലേ, പിന്നാലെ പോരല്ലേ. കച്ചവടം നടക്കുന്നുണ്ട് അവിടെ. ഏതാണ്ട് മുട്ടിയിട്ടില്ല.
പിന്നെ അല്ലേ തന്നെ കാരണം വെച്ചാണ്ട് ഓടുള്ള പിന്നെ നോട്ടത്.
ആ പറ്റുന്നില്ല.
അത് പേടിച്ചിട്ടാ.
മറ്റേ നോക്ക്, ശരി. എന്താ പറഞ്ഞു? രണ്ടു പറയുന്നു.
ആര് പറ്റി പറഞ്ഞു കൊടുക്കാൻ?
തൊണ്ണൂറ്.
എത്ര?
ഇത് കൊടുക്കാറില്ല. നിങ്ങൾ കൊടുക്കാൻ കാര്യമാണ്.
എത്ര എത്ര പറഞ്ഞോളേ.
നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നല്ലേ അതിന് വീതിയിൽ രണ്ടര നിങ്ങൾ തൊണ്ണൂറിന് ലക്ഷത്തിന് രണ്ട് ലക്ഷത്തിന് പോത്തുണ്ട്.
എൺപത്തഞ്ച് റുപ്യക്ക് തരാൻ ക്ലാസ്.
ആ അങ്ങനെ സാധ്യത വർത്താൻ പറഞ്ഞു കൊണ്ട് വിടും.
ഒന്നും കൂടി ഉണ്ട്, ഇങ്ങോട്ട് ബലം വലിക്ക് വരി.
കൂടുതൽ വിലം.
ഇനി വില വിളിച്ചു തരാല്ല. ഇപ്പൊ ഇന്നലെ മുത്തും വന്ന് നോക്കിയാ ഒന്നിനായിട്ട് തരാൻ നോക്കി.
ഏനാ?
പാത്തൊന്നുമില്ല.
ഇതാണ് പോത്ത്, അടുത്ത പോത്ത്.